നമസ്കാരം കൂട്ടുകാരെ, ഞാനിന്ന് വീഡിയോ ചെയ്യുന്ന ഒരു മാറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ ഭരണം ശരിയല്ല, ഭരണം മോശമാണ് എന്ന് പലരും പറയുന്നുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരെ പറയുന്നുണ്ട്. അങ്ങനെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ യു ഡി എഫിൻ്റെ അനുഭാവികളായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ അനുഭ മുസ്ലിം ലീഗ് പാർട്ടിയിലെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, അതുപോലെ കോൺഗ്രസ്സുകാർ, ഇവരൊക്കെ നമ്മളെ സുഹൃത്ത് ബന്ധത്തിൽ ഉണ്ട്. എൻ്റെ സുഹൃത്തുക്കളായിട്ട് ബി ജെ പിക്കാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, സി പി എമ്മുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതിൽ സി പി എമ്മിൻ്റെ പാർട്ടി ആളുകൾ സഖാക്കളെ കാണുമ്പോൾ മറ്റു പാർട്ടിക്കാർ പറയാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഭരണം ശരിയല്ല, ഭരണം മോശമാണ്. അപ്പോൾ അവർ ചോദിക്കണ എന്താണ് മോശം? അപ്പോൾ ഇവർ പറയും റേഷൻ പീടിയിൽ മര്യാദ സാധനം കിട്ടണില്ല. അപ്പോൾ സഖാക്കൾ പറയുന്ന റേഷൻ കൊടുക്കേണ്ടത് ഞങ്ങളാണ്, അത് കേന്ദ്രമല്ലേ. അപ്പോൾ അങ്ങനെ ഓരോ വിഷയങ്ങൾ ചോദിക്കുമ്പോൾ ഈ മോശമാണ് എന്ന് പറയുന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒന്നും കിട്ടണില്ല. ഇങ്ങനെ നിരന്തരമായിട്ട് സംവാദങ്ങൾ നടക്കുകയാണ്. യഥാർത്ഥത്തിൽ എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ആർക്കെങ്കിലും എന്താണ് ഭരണമോശം എന്നുള്ളത് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അല്ലാതെ വെറുതെ ഭരണമോശമാണ്, കേരളത്തിലെ ഭരണമോശമാണെന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. പുത്തനത്താണി മുതൽ നമ്മൾ കോഴിക്കോട്ടേക്കൊക്കെ പോകുമ്പോൾ എത്ര സ്പീഡിലാണ് നമുക്കിപ്പോൾ കോഴിക്കോട് എത്തിച്ചേരാൻ പറ്റുന്നത്? അതൊക്കെ റോഡൊക്കെ കണ്ടില്ലേ ആരെങ്കിലും? നമ്മളിപ്പോൾ നാട്ടിൽ പോയി വന്നതാണ്. അപ്പോൾ അവിടെയുള്ള ആ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അതൊക്കെ നമ്മളെ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഭരണം നേട്ടങ്ങൾ തന്നെയല്ലേ. അങ്ങനെ പല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ പോയി കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ല നല്ല കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ എന്തിനാണ് ഈ ഭരണം മോശം, എന്താണ് അത്, എന്തിനാണ് അങ്ങനെ പറയണത്, എന്താണ് നിങ്ങൾ ഭരണമോശം എന്ന് പറയുന്നതിന് കാരണം? റോഡ് പണി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ് സ്കൂളുകളുടെ നിലവാരം മെച്ചപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേഷ് കുമാർ സൂപ്പർ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം അടിപൊളിയായിട്ട് നട മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഭരണം മോശമാണ് എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ആ അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ള ആളുകൾ എന്താണ് ഭരണത്തിൽ ഉള്ള മോശം എന്ന് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ട് അതിനുള്ള ഉത്തരം കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഭരണമോശമെന്നുള്ള വർത്തമാനം പറയാതിരിക്കുക, അതേ ഇതിന് പരിഹാരമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഭരണം മോശമാണ് എന്നുള്ള അഭിപ്രായം തന്നെ അതിനുള്ള കാരണം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭരണത്തെ അനുകൂലിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഭരണ നേട്ടങ്ങളും കമൻറ്റ് ചെയ്യുക. രണ്ട് കൂട്ടർക്കും കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നിങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഓക്കെ, ജയ് ഹിന്ദ്.